പുസ്തകം എടുത്ത് വായിക്കാമെന്ന് പറയുമ്പോൾ കുർബാന പുസ്തകം എടുത്ത് വായിക്കും. എന്നിട്ട് പഠിക്കുമായിരുന്നെന്ന് പറയും. പുതപ്പൊക്കെ എടുത്തിട്ട് അച്ഛന്മാർ കുർബാന ചെല്ലുന്ന പോലെ കുർബാന ചെല്ലുക, അതൊക്കെ അവൻ്റെ വിനോദം. പിന്നെ എല്ലാ എല്ലാത്തിനും മിടുക്കനാണ്, പഠിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു അവൻ്റെ പ്രായത്തിലുള്ള മറ്റ് ഇപ്പോഴത്തെ തലമുറയിലെ ഒട്ടുമുക്കാലും പിള്ളേരെ ഒന്ന് രാവിലെ ഏഴ് മണിക്കോ എട്ട് മണിക്കോ വിളിച്ചാൽ പോലും ഉരുട്ടിയിട്ട് വിളിക്കണം എണീക്കണമെങ്കിൽ. ഇപ്പോൾ അതൊന്നും വേണ്ടി വരുന്നില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാവശ്യം ഒറ്റ വിളി, മിക്കവാറും ഒരു മിസ് കോൾ അടിക്കുമോ ഒരു കേട്ട് കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ എഴുന്നേറ്റ് വരും, വന്നിട്ട് റെഡിയാവും, പള്ളിയിലേക്ക് ഞങ്ങൾ പോരുന്ന കൂട്ടത്തിൽ റെഡിയായിട്ട് വരികയും ചെയ്യും.
നമ്മുടെ വൈദികരുടെ പ്രാർത്ഥനകളടക്കം അവൻ മുന്നോട്ടേക്ക് ചെല്ലിപ്പോകും. ചില സമ ദിവസങ്ങളിലൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫ്ലോ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് മാറിയാൽ അവൻ്റെ വാക്ക് പെട്ടെന്ന് നമ്മൾ കേൾക്കാനിടയാവും. ഞാൻ പെരിയ ഇടവകയിലെ കെനസ് എന്ന ഒരു കുട്ടിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
കമ്പ്യൂട്ടറിൽ നിന്നും കർത്താവിനൾത്താര പൂകിയ കാർലോ നറുയൗവന സൂ.
എൻ്റെ ഇടവകയിലെ രാവിലെ ആറു മണിക്കാണ് പരിശുദ്ധ കുർബാന. ആ കുർബാനയിൽ രാവിലെ ആറ് മണിക്ക് മുൻപായിട്ട് വന്ന് അൾത്താരയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതുപോലെ പരിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ അവൻ്റേതല്ലാത്ത കാരണം കൊണ്ട് മാത്രമാണ് അവൻ ഒഴിവായിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ കർത്താവ് വളർന്ന് വന്നതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരണം എന്ന് പലപ്പോഴും നമ്മൾ പറയുമ്പോൾ അതിനൊക്കെ വലിയ ഉദാഹരണമായിട്ട് നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഈ പെരിയ ഇടവകയിലെ ഈ കുട്ടിയെ നിങ്ങൾക്ക് മുമ്പിൽ വലിയ സന്തോഷത്തോടു കൂടി പരിചയപ്പെടുത്തുമ്പോൾ അതിൽ വലിയ ആത്മനിർവൃതിയാണ് എനിക്കുള്ളത്. കാരണം എത്ര ത്യാഗം സഹിച്ചും നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഉണർന്നെഴുന്നേറ്റ് റെഡിയായി തലേ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും ഈ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഈ സമയം നഷ്ടപ്പെടാതെ ചെയ്തു വെച്ച് എല്ലാ ദിവസവും ദേവാലയത്തിലെത്തുക. അതുപോലെ തന്നെ കുർബാനയിൽ അവൻ എല്ലാ വാക്കുകളും ഫോളോ ചെയ്യും. നമ്മുടെ വൈദികരുടെ പ്രാർത്ഥനകളടക്കം അവൻ മുന്നോട്ടേക്ക് ചെല്ലിപ്പോകും. ചില സമ ദിവസങ്ങളിലൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫ്ലോ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് മാറിയാൽ അവൻ്റെ വാക്ക് പെട്ടെന്ന് നമ്മൾ കേൾക്കാനിടയാവും. എന്ന് പറഞ്ഞാൽ അവൻ ആ വാക്കുകളെല്ലാം അവൻ്റെ മനസ്സിലൂടെ മാത്രമല്ല അവൻ്റെ അധരങ്ങളിലൂടെയും പുറത്തേക്ക് വരുന്നുണ്ട്.
ഞാൻ കെൻസിൻ്റെ വല്യമ്മയാണ്. കെൻസിൻ്റെ അമ്മ നേഴ്സാണ്. പപ്പ ഗൾഫിലാണ് ഉള്ളത്. ഞങ്ങൾ വല്യപ്പനും വല്യമ്മയും അവനെ വളർത്തിക്കൊണ്ട് വരുന്നത്. ചെറുപ്പം മുതലേ അവൻ ഞങ്ങളുടെ കൂടെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും അവൻ ഞങ്ങളുടെ കൂടെ പള്ളിയിൽ വരും. ചെറുപ്പം മുതലേ പള്ളിയിൽ വരാൻ അവന് താല്പര്യമുണ്ട്. പെരുന്നാളിനൊക്കെ എപ്പോഴും പള്ളിയിൽ എവിടെയെങ്കിലും പോയാലൊക്കെ അവന് പള്ളിയിലത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനാണ് ഇഷ്ടം. സുവിശേഷം, കൊന്ത അങ്ങനത്തെ എല്ലാം മേടിക്കാനാണ് അവന് ഇഷ്ടമുള്ളത്. മറ്റേ പിള്ളേരെ പോലെ ഐസ്ക്രീമും അതൊന്നും മേടിക്കാനൊന്നും അവന് വലിയ താല്പര്യമൊന്നുമില്ല.
എൻ്റെ മകളുടെ കുട്ടിയാണ് കെൻസ്. കെൻസ് ചെറുതായിരുന്ന പോലെ ഞങ്ങളാണ് വളർത്തിക്കൊണ്ടിരുന്നത്. അവരുടെ അപ്പൻ ഗൾഫിലും അമ്മ നേഴ്സാണ്, അവൾ ബാംഗ്ലൂരും ജോലി ചെയ്തായിരുന്നു. ആദ്യ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയായിരുന്നു കുർബാനയ്ക്ക് കൂടാനും മറ്റേ കാര്യങ്ങൾക്കും. ദേവാലയ ശുശ്രൂഷയായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആദ്യ കുർബാനയ്ക്ക് ശേഷം പിന്നെ സ്ഥിരമായി, പിന്നെ മുടങ്ങിയിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമായിട്ട് എനിക്ക് എന്തെങ്കിലും അസൗകര്യമായിട്ട് വരാൻ പറ്റാത്തൊക്കെ വന്നൊക്കെ സാധ്യത ഒഴിച്ചുള്ള എല്ലാ ദിവസങ്ങളിലും മിക്കവാറും പള്ളി വരാറുണ്ട്.
ഞാൻ കെനസ്റ്റോം, തലശ്ശേരി അതിരൂപതയുടെ പെരിയ ഇടവകയിലാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും അമ്മയും എൻ്റെ അനിയനുമുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെ നിന്നാണ് വിശുദ്ധ കുർബാന പങ്കെടുക്കാൻ വരുന്നത്. സാധിക്കുന്നത്രയും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ താല്പര്യപ്പെടുന്നു. ഞാൻ അപ്പച്ചൻ്റെ അമ്മ അമ്മച്ചിയുടെ കൂടെ രാവിലെ പള്ളിയിൽ വരും. കപ്യാരില്ലെങ്കിൽ ഞാൻ തന്നെ വിശുദ്ധ കുർബാനയിൽ എല്ലാം ഒരുക്കി വെക്കും.
പുസ്തകം എടുത്ത് വായിക്കാമെന്ന് പറയുമ്പോൾ കുർബാന പുസ്തകം എടുത്ത് വായിക്കും. എന്നിട്ട് പഠിക്കുമായിരുന്നെന്ന് പറയും. പുതപ്പൊക്കെ എടുത്തിട്ട് അച്ഛന്മാർ കുർബാന ചെല്ലുന്ന പോലെ കുർബാന ചെല്ലുക, അതൊക്കെ അവൻ്റെ വിനോദം. പിന്നെ എല്ലാ എല്ലാത്തിനും മിടുക്കനാണ്, പഠിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല. ബൈബിളും വായിക്കും, എപ്പോഴും നല്ലോണം വായിക്കും. ബൈബിൾ വായിക്കാനാണോ അവന് മലയാളം വായിക്കാൻ ഏറ്റവും താല്പര്യം? ബൈബിൾ വായിക്കാനാണ്. ബാക്കി മലയാളം വായിക്കാൻ അത്ര വലിയ ഫ്ലുവൻസ് ഒന്നും അല്ല. ഫൊറോന തലത്തിൽ ബൈബിൾ വായനയ്ക്ക് സമ്മാനം കിട്ടി. രൂപതാ തലത്തിൽ നാലാം സ്ഥാനം കിട്ടിയുള്ളൂ. ഫൊറോന തലത്തിൽ ഒന്നാം സ്ഥാനം തന്നെ കിട്ടി. റാസ കുർബാനയ്ക്കും അച്ഛൻ ഇവിടുന്ന് പിള്ളേ പറഞ്ഞു വിടും. അപ്പം ഇവനും വേറൊരു കുട്ടിയും കൂടെ റാസ കുർബാനയ്ക്ക് പോകും. പിന്നെ അച്ഛൻ്റെ കൂടെ എപ്പോഴും പോകും. ദൈവകാര്യങ്ങളിൽ ഒരു മടിയുമില്ല, എല്ലാം കൃത്യമായിട്ട് ചെയ്യും. രാവിലെ ഒരു മിസ് കോള് അപ്പം എണീറ്റ് പോരും. എന്നിട്ട് ഒരുങ്ങി റെഡിയായിട്ട് ഇറങ്ങിപ്പോരും. എന്നും കിടക്കാൻ നേരത്ത് പറയും ഒരു മിസ് കോൾ അടിച്ചേക്കണേന്ന്. അപ്പം മിസ് കോൾ വിടും, അപ്പം എണീറ്റ് പോരും.
എനിക്ക് തോന്നുന്നു അവൻ്റെ പ്രായത്തിലുള്ള മറ്റ് ഇപ്പോഴത്തെ തലമുറയിൽ ഒട്ടുമുക്കാലും പിള്ളേരെ ഒന്ന് രാവിലെ ഏഴ് മണിക്കോ എട്ട് മണിക്കോ വിളിച്ചാൽ പോലും ഉരുട്ടിയിട്ട് വിളിക്കണം എണീക്കണമെങ്കിൽ. ഇപ്പോൾ അതൊന്നും വേണ്ടി വരുന്നില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാവശ്യം ഒറ്റ വിളി, മിക്കവാറും ഒരു മിസ് കോൾ അടിക്കുമോ ഒരു കേട്ട് കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ എഴുന്നേറ്റ് വരും, വന്നിട്ട് റെഡിയാവും, പള്ളിയിലേക്ക് ഞങ്ങൾ പോരുന്ന കൂട്ടത്തിൽ റെഡിയായിട്ട് വരികയും ചെയ്യും. അവൻ അച്ഛനാകണമെന്നുള്ളത് അവൻ്റെ ചെറുപ്പത്തിലേ ഉള്ളൊരു വലിയ ഇതാണ്. അപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ല അനുഭവ ബോധ്യമുള്ളതുകൊണ്ട് പറയാം, കുർബാനയ്ക്ക് വേണ്ടി ചിലവാക്കുന്ന സമയമൊന്നും ഒരു നഷ്ടമല്ല.
എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് ഇതുവരെ ഒരു സമയനഷ്ടമായി എനിക്ക് തോന്നിയിട്ടില്ല. ചെയ്യേണ്ടതെല്ലാം തലേ ദിവസം ചെയ്ത് രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് ഞാൻ പോകും. എനിക്ക് വലുതാകുമ്പോൾ ഒരു വൈദികനാവാനാണ് താല്പര്യം. അതിൻ്റെ ഒരു ചെറിയ പ്രയത്നം കൂടിയാണ് എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും അതിൽ ശുശ്രൂഷ ചെയ്യുന്നതും. എൻ്റെ വികാരിയച്ഛൻ റാസ കുർബാനയ്ക്ക് പോകുമ്പോൾ എന്നെയും ടീമിനെയും കൊണ്ടുപോകാറുണ്ട്. റാസ കുർബാനയിൽ സമയം അധികമാണല്ലോ.
എന്നാലും എനിക്ക് അധിക സമയം നിൽക്കുന്നത് എനിക്കൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. പക്ഷേ അവിടെ പഠിക്കുമ്പോൾ എനിക്ക് മലയാളം വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പള്ളിയിൽ നിന്ന് ബൈബിൾ വായിക്കുമ്പോൾ എനിക്ക് ഇതുവരെ തെറ്റുകൾ സംഭവിച്ചിട്ടില്ല. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയുമാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ എനിക്ക് മോട്ടിവേഷൻ തരുന്നത്. കൂടാതെ എൻ്റെ വികാരിയച്ഛനും എനിക്കിതിൽ മോട്ടിവേഷൻ നൽകാറുണ്ട്.
ഇപ്പോഴത്തെ കാരണന്മാരെ സംബന്ധിച്ചിടത്തോളം പിള്ളേർക്ക് ഉറക്കം തികഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അവരെ ഓമനിക്കുന്നതിൻ്റെ പേരിൽ വരുന്നൊരു ചെറിയ പ്രശ്നം പിള്ളേർക്കില്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം വെച്ചാൽ ഇപ്പോഴും എനിക്കറിയാം, പിന്നെ പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേരെ വരെ ഇപ്പോഴും വാരി കൊടുത്ത് തീറ്റയും പിന്നെ കൂട്ടത്തിൽ പിന്നെ കിടന്നുറങ്ങാൻ അനുവദിച്ച് വെച്ചിട്ട് അവർ കാരണന്മാർ പള്ളി വരുന്നതൊക്കെ നമ്മൾ കാണുന്ന അവിടെ. അപ്പോൾ അത് പിന്നെ അതുകൊണ്ട് വലിയൊരു നേട്ടമൊന്നും കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അത് രാവിലെ എണീച്ച് ശീലിക്കുന്നത് ഒരു കാര്യത്തിൽ മാത്രം ഗുണമല്ല, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടി എനിക്ക് തോന്നുന്നു വളരെ ഗുണം കിട്ടുന്ന കാര്യമാണ്. വളരെ നേരത്തെ എണീക്കുകയും മറ്റും ചെയ്യുന്നത്. പിന്നെ വിശ്വാസത്തെ വളർത്തുക പറഞ്ഞാൽ വിശ്വാസം കാരണന്മാരിൽ നിന്നല്ലാതെ കിട്ടുന്നതിൽ കിട്ടണമെങ്കിൽ ഒരുപാട് വൈകും, അനുഭവങ്ങളിലൊക്കെ എത്തി. പക്ഷേ കാരണന്മാരുടെ വിശ്വാസം കണ്ടു വളരാൻ പിള്ളേർക്ക് സാധിക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ ഗുണമെന്ന് എനിക്ക് തോന്നുന്നത്. അതെന്ന് വെച്ചാൽ മറ്റ് കുഞ്ഞു മക്കളെ മറ്റുള്ള അടുത്തുള്ള ആരെയും കണ്ടു പഠിക്കാൻ എളുപ്പമല്ല. പിന്നെ പഠിക്കുന്നൊരു കാലം വരും, എന്നെങ്കിലും ഒരിക്കലും അവൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ വരുന്ന സമയത്ത് അവനിങ്ങനെ ദൈവത്തെ തേടി കണ്ടുപിടിക്കുന്നൊരു കാലം. പക്ഷേ അതൊക്കെ ഒരുപാട് വൈകി പോകും അപ്പോഴേക്ക്. അതിനേക്കാളൊക്കെ എത്രയോ നല്ലത് തീർച്ചയായിട്ടും വേണ്ടതാണ് ചെറുപ്പത്തിൽ തന്നെ പിള്ളേരെ ശീലിപ്പിച്ചാൽ ശീലിക്കാവുന്നതേ ഉള്ളൂ. പിള്ളേർക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്ന് വെച്ചാൽ എനിക്കൊക്കെ അനുഭവത്തിൽ ഇതാണ്. കൊച്ചു ഇപ്പോൾ കനസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടും ആദ്യമൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ അവിടെ പോകാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇച്ചിരി ഒന്ന് ഇച്ചിരി ഉറങ്ങണമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഈ പിന്നീട് ഒരിക്കലും രണ്ട് പ്രാവശ്യം വിളിക്കേണ്ട വന്നിട്ടില്ല. അപ്പോൾ വിശ്വാസത്തിലുള്ള അവന് വിശ്വാസത്തിലുള്ള താല്പര്യമുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം കുർബാനയ്ക്ക് പോകുന്നവന് വലിയ താല്പര്യമുള്ള കാര്യമാണ്. അവൻ അച്ഛനാകണമെന്നുള്ളത് അവൻ്റെ ചെറുപ്പത്തിലുള്ളൊരു വലിയ ഇതാണ്. അപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കെൻസിൻ്റെ ഒരു പേരപ്പനുണ്ട്, പെൻസിൻ്റെ പപ്പ കെൻസിൻ്റെ പപ്പയുടെ ചേട്ടൻ ഫാദർ ജോസ് മാണിക്കത്താഴെ. അദ്ദേഹം അവനെ ഒരുപാട് പ്രേരിപ്പിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അവനെ ഇൻസ്പയർ ചെയ്യുന്ന അവരുടെ പേരപ്പൻ അവൻ്റെ തറവാട്ടിലെ അച്ഛനാണ്. അച്ഛനെ അവനൊരുപാട് പ്രേരിപ്പിക്കുന്നുണ്ട്. ഒരു വൈദികനാകണമെന്നുള്ള താല്പര്യം അവനുണ്ടായത് അത് അതുമൂലം തന്നെ ആയിരിക്കാം. എന്ന് വെച്ചാൽ മാണിക്കത്താഴെ വേറെ രണ്ട് മൂന്ന് അച്ഛന്മാരുള്ള വീടാണ് അവരുടെ.
അവൻ്റെ അനിയനും അവൻ വലിയ മാതൃക നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കുഞ്ഞനിയൻ ഒന്നാം ക്ലാസ്സിൽ എത്തിച്ചേർന്നിട്ടേ ഉള്ളൂ. എങ്കിൽ പോലും അവന് പോലും വലിയ പ്രചോദനമാകുന്ന വിധത്തിലാണ് അവനെയും കൂട്ടിക്കൊണ്ടാണ് ഈ കുട്ടി രാവിലെ പള്ളിയിൽ വരുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും മാതൃകാപരമായിട്ടുള്ള ഒരു കുട്ടികൾക്കെല്ലാവർക്കും മാതൃകയാണ്. അവൻ ഇന്നേ വരെയും ഒരു കാര്യത്തിലും പിന്നോട്ട് പോയിട്ടില്ല. അത് പഠന മേഖലയിലാണെങ്കിലും മറ്റേത് മേഖലകളിലാണ് അവൻ പുറകോട്ട് പോയിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ദൈവത്തിന് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യാൻ തയ്യാറായപ്പോൾ ദൈവം ഒരു കാര്യവും അവന് നഷ്ടപ്പെടാത്ത രീതിയിൽ പരിപാലിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അത് എല്ലാവർക്കും വലിയ മാതൃകയായി തീരട്ടെ എന്നും അത് ലോകത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരു പുതിയ ആത്മീയ ഉണർവിന് കാരണമായി തീരട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
എൻ്റെ ചേട്ടനാണ് കെനസ്. ഉൽപ്പത്തി പുറപ്പാട് ദേവിയ സംഖ്യ നിയമാവർത്തനം ദാശുവ ന്യായാധിപന്മാർ
വിശുദ്ധ കുർബാനയിൽ വന്ന് എനിക്ക് എന്താ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ കാരണമില്ല. പക്ഷേ അതിൽ നിന്ന് എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, എന്നെ സംരക്ഷിക്കുവാൻ ദൈവം എൻ്റെ കൂടെയുണ്ട്.
ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.